ഹലോ ഹലോ, വെളുപ്പാങ്കാലം സമയം 3 മണിയാണ്. ഞാൻ ഭയങ്കര ബിസിയാണ് അടുക്കളയിൽ. എന്താണ് രാവിലെ ഇത്ര ബിസി എന്നല്ലേ? ഞങ്ങളാണെങ്കിൽ ഒരു ട്രിപ്പ് പോവാണ്. കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ ഇത്ര സന്തോഷം എന്ന് വെച്ചാൽ ഞങ്ങൾ 3 വർഷങ്ങൾക്ക് ശേഷമാണ് എങ്ങോട്ടെങ്കിലും ഒക്കെ ഒന്ന് പോകുന്നത്. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ രാവിലെ ഞാൻ അടുക്കളയിൽ കട്ടി പിടിച്ച പണിയാണ്. രാവിലെ അല്ല, ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. തലേ ദിവസം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഡയറക്റ്റ് കിച്ചണിൽ കയറിയിട്ട് ട്രെയിനിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ ട്രെയിനിൽ നിന്നും വെളിയിൽ നിന്നും ഒന്നും ഞങ്ങൾ ഫുഡ് വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ വീട്ടിൽ തന്നെ എല്ലാം ഉണ്ടാക്കി കൊണ്ടുപോവാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ വെജിറ്റബിൾ ഉപ്പുമാവും പിന്നെ ഈ മുട്ടയുണ്ടല്ലോ പുഴുങ്ങിയിട്ട് അതിനെ കുറച്ച് മസാലയൊക്കെ പുരട്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ലെമൺ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നൈറ്റിന് വേണ്ടിയിട്ടാണ്, ഡിന്നറിന് വേണ്ടിയിട്ട്. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ അടുത്ത ദിവസം ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാം. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചപ്പാത്തിയും അതുപോലെ പനീറും ക്യാപ്സിക്കം കൂടെ വെച്ചിട്ടുള്ള ഒരു ഡ്രൈ ആയിട്ടുള്ള കറി ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് ഷൂട്ട് ചെയ്യണമെന്ന്. പക്ഷെ എനിക്കാണെങ്കിൽ ആകെ ഒരു കുറേ നാളിന് ശേഷം എങ്ങോട്ടെങ്കിലും ഇത്ര ലോങ് ട്രിപ്പ് പോകുന്നത് കൊണ്ട് ആകെ ഒരു ടെൻഷനും അയ്യോ സമയത്തിന് എനിക്ക് റെഡിയാവാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു വിഷമം കാരണം ഞാനതൊന്നും ഷൂട്ട് ചെയ്തില്ല. അപ്പൊ ഇവിടം തൊട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. 6:30-ക്കാണ് നമുക്ക് ട്രെയിൻ. അപ്പൊ 5 മണിക്ക് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. 5 മണിക്ക് നമ്മൾ ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർ 5 മണിക്ക് വരും. അപ്പൊ 5 മണിക്ക് നമുക്ക് ഇറങ്ങണം. 4 മണിയാകുമ്പോഴത്തേക്കെങ്കിലും എൻ്റെ ഈ ഒരു കലാപരിപാടികളൊക്കെ തീർത്തിട്ട് എനിക്ക് പോയി റെഡി ആവണം. 1 മണിക്കൂർ കൊണ്ട് കുളിച്ച് റെഡി ആയിട്ട് നിൽക്കണം എന്നാണ് വിചാരം. അപ്പൊ ഞാനാണെങ്കിൽ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്ത് എടുക്കുകയാണ്. ഇനി എന്നിട്ട് പോയി എനിക്ക് കുളിച്ച് റെഡി ആവണം. ഞാനും അച്ചും റെഡി ആയിട്ട് ക്യാബ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. രാവിലെ തന്നെ നല്ല മഴയും ഇടിയൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും പോവാൻ നേരം മഴയൊക്കെ കാണുന്നത് ഐശ്വര്യമാണെന്ന് കേട്ടിട്ടുണ്ട്, എന്താണോ എന്തോ. അപ്പം ബാഗിൽ ലാസ്റ്റ് മിനിറ്റ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ എവിടെയെങ്കിലും ലോങ് ട്രിപ്പ് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ട്. ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞാനും അച്ചും കൂടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി വണ്ടി വരണം, കേറണം, പോകണം, അത്രേ ഉള്ളൂ.
കറക്റ്റ് സമയത്ത് തന്നെ വണ്ടി വന്ന് ഞങ്ങൾ ഓൾറെഡി റെഡി ആയത് കൊണ്ട് ഒട്ടും താമസമില്ലാതെ ഞങ്ങൾ വണ്ടിയിൽ കയറി യാത്ര തുടങ്ങി. അപ്പം ഒരുപാട് നാളിന് ശേഷം ഇങ്ങനെ പോകുന്നോണ്ടാണോ എന്നറിയില്ല, ആവശ്യമില്ലാത്തൊരു പേടിയും ടെൻഷനും ഒക്കെ. ഇങ്ങനെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ടോ എവിടെയെങ്കിലും ലോങ് ട്രിപ്പ് പോകുമ്പോൾ? പിന്നെ എൻ്റെ ഈ ഒരു ടെൻഷൻ്റെ ആക്കം കൂട്ടാൻ വേണ്ടി ഞങ്ങളുടെ ഈ ഒരു ക്യാബിന്റെ ഡ്രൈവറിന്റെ വക ഒരു കലാപരിപാടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വിശദീകരിക്കാം.
May I have your attention, please? Train 2264 Duronto Express from Hazrat Nizamuddin to Pune is standing at platform number 4. कृपया ध्यान।
സ്റ്റേഷനിലെത്തിയത് മഴയാണെങ്കിൽ ഉറച്ചു പെയ്യാനായിട്ട് തുടങ്ങി. അപ്പം മഴയത്ത് നമ്മുടെ ട്രെയിൻ, നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിൻ മന്ദം മന്ദം അങ്ങനെ കുണുങ്ങി കുണുങ്ങി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ? അപ്പൊ നമ്മൾ പോകാൻ പോകുന്നത് ഗോവയിലേക്കാണ്. യേ! അപ്പൊ ഗോവയിൽ ഇതിനു മുമ്പ് ഞാനും അച്ഛനും പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഹണിമൂണ് അവിടെയായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അങ്ങനെ നമ്മൾ കൂടുതൽ പ്ലാൻ ഒന്നും ചെയ്തിട്ട് പോവാത്തത് കൊണ്ട് അങ്ങനെ വലുതായിട്ട് എൻജോയ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങളൊന്ന് കാര്യമായിട്ട് പ്ലാനൊക്കെ ചെയ്ത് ഭയങ്കര കാര്യമായിട്ട് തന്നെ ഒന്ന് പോയി കറങ്ങി അടിച്ച് സ്കൂട്ടിയൊക്കെ എടുത്ത് കറങ്ങി അടിച്ച് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് ഞങ്ങൾ കയറിയ ആ ഒരു കോച്ച് എന്ന് പറയുന്നത്. എനിക്കിവിടെ സൈഡ് അപ്പറാണ് കേട്ടോ. താഴെ ഒരു ബാച്ചിലർ പയ്യനുണ്ടായിരുന്നു. അപ്പൊ ആ ആള് പറഞ്ഞു ഞാൻ മുകളിൽ പോയിക്കോളാം, നിങ്ങൾ താഴെ ഇരുന്നോന്ന് പറഞ്ഞപ്പോ അത്രയും ആശ്വാസം. അപ്പൊ ഞാനിവിടെ താഴെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. സ്റ്റേഷനിൽ നിന്നപ്പോ തന്നെ ഭയങ്കര വിശപ്പായിരുന്നു. ഈ ക്യാമറ ഞാൻ അച്ചുവിനെയാണ് കൊടുത്തിരിക്കുന്നത്. അച്ചു ഇങ്ങനെയൊക്കെ പല കലാപരിപാടികളും ഇതിനിടയ്ക്ക് ചെയ്യും, അത് നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യണേ. അപ്പൊ രാവിലെ ഞാൻ ഉണ്ടാക്കിയത് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. നമ്മുടെ വെജിറ്റബിൾ ഉപ്മാവും മുട്ടയും. ഇതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത്. അപ്പൊ ഞാനും അച്ഛനും കൂടെ ട്രെയിനിൽ കയറി ഉടനെ അത്രയ്ക്കും വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ലായിരുന്നു. കയറി ഉടനെ ഞങ്ങൾ അത് കഴിച്ചു. എന്നിട്ട് കുറേ സമയം ഞങ്ങളിങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും മധുര ജംഗ്ഷൻ എത്തി. തലേ ദിവസം തീരെ ഉറങ്ങാത്തത് കൊണ്ട് ഞാനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ കുറേ നേരം കിടന്ന് ഉറങ്ങി. നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറങ്ങി എഴുന്നേറ്റപ്പം നല്ല മഴയാണ് വെളിയിൽ, നല്ല അടിപൊളി. ഇനി അങ്ങോട്ട് നമ്മൾ പോകുന്ന വഴിക്ക് മൊത്തം മഴയോ മഴയായിരിക്കും. കാരണം ജൂലൈ ടൈമിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ആ ടൈമിൽ പൊതുവെ സൗത്തിലും ഒക്കെ മൊത്തം മഴയാണ്. ഇപ്രാവശ്യം നോർത്തിലും നല്ല മഴ കിട്ടി, വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലും, പിന്നെ നമ്മൾ ട്രെയിൻ ജേർണി ആവുമ്പോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചുമ്മാ കുറെ നേരം ഇരുന്ന് കുറിക്കണമല്ലോ, അതൊക്കെ ഒരു ചടങ്ങാണല്ലോ. അപ്പൊ ഞാൻ കുറച്ച് മിച്ചറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതും ഒക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഇനി മൊത്തം നമുക്ക് ഗ്രീൻ ഗ്രീൻ ഗ്രീനറി ആയിരിക്കും കാണാൻ കിട്ടുന്നത്. അപ്പൊ നമ്മള് എവിടെ എത്തുന്ന ഏതോ ഒരു സ്റ്റേഷൻ വരാറായി. കോട്ട ജംഗ്ഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇനി വരാൻ പോകുന്നത് കോട്ടയാണ്. അപ്പൊ കോട്ടയ്ക്ക് മുമ്പുള്ള ഏതോ ഒരു വലിയ നദിയാണ് ഈ കാണുന്നത്. ഏത് നദിയാണെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മളിനി കോട്ടയാണ് അടുക്കാൻ പോകുന്നത്. അപ്പൊ കോട്ട കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലഞ്ചൊക്കെ കഴിക്കാനുള്ള പരിപാടിയായിരിക്കും. ഒരു 1:30-2 മണിയോട് കൂടിയിട്ടാണ് നമ്മൾ കോട്ട ജംഗ്ഷൻ എത്തിയത്. അപ്പൊ അതൊക്കെ നമ്മൾ ക്രോസ് ചെയ്തു. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു, വിശക്കുന്നുണ്ട്. അപ്പൊ ലഞ്ചിന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ചപ്പാത്തിയും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ക്യാപ്സിക്കം പന്നീറും വെച്ചിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള കറി ഉണ്ടാക്കി. പിന്നെ എൻ്റെ ഫ്രിഡ്ജിലാണെങ്കിൽ കുക്കുംബർ ഇരിപ്പുണ്ടായിരുന്നു. അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അതും ഞാൻ എടുത്തു. കൂടെ ഞാൻ തൈരും കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. ഞാൻ ഉണ്ടാക്കാൻ നേരം ഞാൻ വിചാരിച്ചു വലിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ലായിരിക്കും, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ചുമ്മാ ഇങ്ങനെ പോസ്റ്റായിട്ട് ഇരിക്കുക, വലിയ ബോറടിയൊന്നുമില്ല, നല്ല രസമാണ് വെളിയിലെ കാഴ്ചകളൊക്കെ കാണാനും. പ്രത്യേകിച്ച് മഴ സമയത്ത് നമ്മളിങ്ങനെ ട്രെയിൻ ജേർണി ചെയ്യുന്നത് അതെന്നാ ഒരു ഫീലാണെന്നറിയോ, ഭയങ്കര അടിപൊളി ഒരു ഫീലാണ്. പറ്റെങ്കിൽ ഒരു ചായയോ ഒരു കാപ്പിയോ ഒക്കെ എടുത്ത് പിടിച്ച് നമ്മൾ ഈ ഒരു സീനൊക്കെ കണ്ടോണ്ട് മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി നമ്മൾ ട്രെയിനിൽ പോകുന്നത് ഒരു വൈബ് തന്നെ ആണ്. അപ്പൊ എന്റെ ഉറക്കം കഴിഞ്ഞു. അപ്പൊ അച്ചു ഇവിടെ കിടന്ന് ഉറങ്ങാണ്. നല്ല മഴയത്ത് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി അച്ചു ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോ ഞാൻ ക്യാബ് ഡ്രൈവറിന്റെ ഒരു ഇൻസിഡന്റ് പറയാന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതെന്താന്ന് വെച്ചാല് ഞങ്ങള് വണ്ടിയിൽ കയറി കഴിഞ്ഞ് ഇയാൾ വണ്ടി ഓടിക്കുകയാണല്ലോ. ഇയാൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ഫ്രണ്ട് മിററിൽ കൂടെ നോക്കിയപ്പോ ഇയാളാണെങ്കിൽ ഇങ്ങനെ കണ്ണടച്ചടച്ച് അയാളുടെ കണ്ണടഞ്ഞു വരും. കാരണം 5 മണി ടൈം അയാൾ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ആളാണല്ലോ. അപ്പൊ ഞാൻ ആളോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ നിനക്ക് എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് ചായ കുടിക്കണമെങ്കിൽ കുടിച്ചോ, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്, ഞങ്ങൾക്ക് ഒരു തിരക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ സംസാരിക്കുന്നുണ്ട്. ആള് ഏയ് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞിട്ട് 2-3 പ്രാവശ്യം അയാൾ കണ്ണിങ്ങനെ അടയ്ക്കുക. അച്ചു ആണെങ്കിൽ എന്നെ നോക്കി ചിരിക്കുക, എന്തോ ഭയങ്കര സില്ലി കാര്യമായിട്ടാണ് അച്ഛൻ തോന്നുന്നത്. പക്ഷെ 2-3 പ്രാവശ്യം അയാൾ കണ്ണടച്ച് ഞാൻ ശരിക്കും പേടിച്ചു പോയി. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇയാളുടെ ആ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഞാൻ എന്തെങ്കിലുമൊക്കെ ഇയാളോട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാനും പിന്നെ അച്ഛനോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ച് ഉറക്കെ സംസാരിക്കാൻ തുടങ്ങി. കാരണം ഇയാളുടെ ആ ഒരു എന്താ പറയുന്ന ഉറക്കം മാറിക്കിട്ടാൻ വേണ്ടി എങ്ങനെയൊക്കെയോ ദൈവത്തെ ഞാൻ വിളിച്ച് സ്റ്റേഷൻ വരെ എത്തിയെന്ന് പറയാം. അതായിരുന്നു ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അപ്പൊ നിങ്ങളും രാവിലെ ഈ വെളുപ്പങ്കാലത്തൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഫുൾ ഇങ്ങനെ ഡ്രൈവറിന്റെ ആ ഒരു എന്താ പറയുന്ന അവരുടെ ഗ്യാരണ്ടിയിൽ ഇരിക്കാതെ അവരോട് ഇങ്ങനെ ഓരോന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ വഡോദര ജംഗ്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ ഒരു കോച്ചിൽ അധികം ആളൊന്നും ഇല്ലായിരുന്നു. ഒരു കപ്പിളുണ്ട്, പിന്നെ ഒരു ബാച്ചിലർ ആയിട്ടുള്ള ഒരു ചെറുക്കനുണ്ട്, പിന്നെ ഒരു അങ്കിളിന്റെ പ്രായമുള്ള ഒരാളുണ്ട്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും, അത്രയേ ഉള്ളൂ. വലിയ ഇടിയോ തിരക്കോ ബഹളോ ഒന്നുമില്ല. അപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു സൂറത്ത് എത്താറായി. അപ്പൊ സൂറത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 8 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ തുടങ്ങി. ഡിന്നറിന് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ലെമൺ റൈസും പിന്നെ രാവിലത്തെ മുട്ട, പിന്നെ എൻ്റെ കയ്യിൽ കുക്കുമ്പർ ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്തു. പിന്നെ കുറച്ച് മാങ്ങാച്ചാറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി യമ്മി ആയിട്ടുള്ള ഡിന്നറായിരുന്നു. എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ട്രെയിനിൽ കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര അടിപൊളിയാണ്. അപ്പൊ ഡിന്നർ ഞാൻ കഴിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഇരുന്നിട്ട് കിടന്നുറങ്ങണം, അത്രേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. അങ്ങനെ സ്വാദിഷ്ടമായ ഊണൊക്കെ കഴിഞ്ഞു. അപ്പൊ അച്ഛൻ എനിക്കാണെങ്കിൽ ബെഡൊക്കെ വിരിച്ചു തന്ന് ഞാൻ ശുഭ്രവസ്ത്രധാരിയായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പൊ അടുത്ത ദിവസം കാണാം. Good night. Good morning. അടുത്ത ദിവസം രാവിലെ ആയി കേട്ടോ. ഉറക്കമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല തണുക്കുന്നുണ്ടായിരുന്നു എനിക്ക്. ഞാനാണെങ്കിൽ ഇടയ്ക്ക് എനിക്ക് മുകളിൽ പോകേണ്ടതായിട്ട് വന്ന്. രാത്രിയിൽ എവിടുന്നോ രണ്ട് കപ്പിൾസ് കയറി. അപ്പൊ അവരുടെ ഒരാളുടെ സീറ്റ് താഴെയായിരുന്നു. കാരണം ആ ബാച്ചിലർ ചെറുക്കൻ ഇടയ്ക്ക് രാത്രി 12 മണിക്ക് എവിടെയോ ഇറങ്ങിയപ്പം അടുത്ത പാസഞ്ചേഴ്സ് കയറി. അപ്പൊ എനിക്കാണെങ്കിൽ ഇടയ്ക്ക് എഴുന്നേറ്റ് മുകളിൽ പോയി കിടക്കേണ്ടതായിട്ട് വന്നു. മുകളിലാണെങ്കിൽ ഭയങ്കര തണുപ്പായിരുന്നു. ഞാനങ്ങനെ തണുപ്പത്ത് കോച്ചി പിടിച്ച് എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. അപ്പൊ രാവിലെ നമ്മൾ എഴുന്നേറ്റ് പച്ചപ്പും ഹരിതാപവും ഒക്കെ കണ്ട് പോവുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെയുള്ള ഇരുട്ടും കയറി വരും. കാരണം ഇനി അങ്ങോട്ട് കുറേ ടണൽസ് ഒക്കെ ഉണ്ട്. ടണൽസ് ഒക്കെ താണ്ടിയാണ് നമ്മൾ എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ അച്ചു ഇവിടെ രാവിലെ എഴുന്നേറ്റ് സുന്ദരക്കുട്ടപ്പനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്, പല്ലൊക്കെ തേച്ചിട്ട്. അപ്പൊ രാവിലെ ആണെങ്കിൽ ഇവിടെ തൂക്കാൻ വേണ്ടിയിട്ട് ഈ ആളാണെങ്കിൽ ഇന്നലെയും തൂക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ക്ലീനിങ് ഒക്കെ പക്കയാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് തൂക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നു, അതുപോലെ ഇന്ന് രാവിലെയും തൂക്കാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ വരുന്നുണ്ട്. ഇത് നോക്കൂ, ഇത് ബെഡ്ഷീറ്റിന്റെ ഒക്കെ ആ ഒരു പാക്കിംഗ് ആണ് കേട്ടോ. അതാണെങ്കിൽ ആളുകൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചുവാരി ഇട്ടേക്കും. ഞാനാണെങ്കിൽ ആ പാക്കിംഗ് ആണെങ്കിൽ ഫുഡ് കഴിക്കാൻ നമ്മൾ ആ ബെർത്തിൽ വിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു, അങ്ങനെ അത് യൂസ് ചെയ്തു. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ, നല്ല പച്ചപ്പിന്റെ ഇടയ്ക്കൂടെ നല്ല അടിപൊളി ഒരു അരുവിയോ നദിയോ എന്തോ ആണ്. അപ്പൊ അതങ്ങനെ ഒഴുകി പോകുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ട്. രാവിലെ ഇപ്പം മഴ പെയ്യുന്നില്ല, കുറച്ച് കഴിയുമ്പോ മഴ പെയ്യുമായിരിക്കും. അപ്പൊ രാവിലെ എനിക്ക് വിശന്നു. അപ്പൊ ഞാൻ തലേ ദിവസം, അല്ല ഈ തലേ ദിവസത്തെ അല്ല കേട്ടോ, ഞാൻ എക്സ്ട്രാ ഇത് പാക്ക് ചെയ്ത് വെച്ചതാണ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റിന് വേറെ എങ്ങും വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ച് ലെമൺ റൈസ് ആണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഈ ഒരു സ്റ്റേഷൻ ഉണ്ടല്ലോ, നല്ല കൊച്ചു ഒരു ക്യൂട്ടായിട്ടുള്ള സ്റ്റേഷൻ പോലെ എനിക്ക് തോന്നി. വലിയ ആളുകളോ അങ്ങനെ ഒന്നും വലിയ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കൊച്ചു സ്റ്റേഷൻ. അടാവലിന്നോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര്. എനിക്ക് കറക്റ്റ് പേര് അതാണോന്നൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ഞാനാണെങ്കിൽ ഒരു ബൈ ബൈ ഒക്കെ പറഞ്ഞ ആ സ്റ്റേഷനോട്. അപ്പൊ നമ്മൾ നമ്മുടെ യാത്ര മുമ്പോട്ട് തുടങ്ങുകയാണ്. ഈ ഒരു റൂട്ട് ഫുൾ നല്ല രസമാണ്, മൊത്തം പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ, നമ്മൾ കൊങ്കൺ റൂട്ട് വഴിയാണ് വരുന്നതെങ്കിൽ നല്ല രസമാണ്. പ്രത്യേകിച്ച് മഴയത്തൊക്കെ ആണെങ്കിൽ എന്ത് വൈബാണ് അതിൽ കൂടി ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ക്ഷമ കിട്ടു. കാരണം നമ്മളിങ്ങനെ അടുക്കാറാകുമ്പോ നമുക്ക് എങ്ങനെയെങ്കിലും അങ്ങനെ എത്തിയാ മതി എന്നുള്ള ആ ഒരു വിചാരം വരും. 10 മണിക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്തേണ്ടിയിരുന്നത്. പക്ഷെ നമ്മുടെ ട്രെയിൻ കുറച്ച് ലേറ്റാണ്. അപ്പൊ 11 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തത്തുള്ളൂ. പക്ഷെ ആകെ ഒരു ക്ഷമ കെട്ടിരിക്കുകയാണ്. കാരണം ബോറടിച്ചിട്ടൊന്നും അല്ല കേട്ടോ, എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് എത്തിയാ മതി എന്നുള്ള ആ ഒരു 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 ആകാംക്ഷയാണ്. പിന്നെ നമ്മളാണെങ്കിൽ മഡ്ഗാവിലല്ല ഇറങ്ങുന്നത് കേട്ടോ. മഡ്ഗാവിന് തൊട്ട് മുമ്പുള്ള സ്റ്റേഷനാണ് തിവിം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഒരു തിവിം സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങുന്നത്. തിവിം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറും കൂടെ പോകുമ്പോഴാണ് മഡ്ഗാവ് സ്റ്റേഷൻ എത്തുന്നത്. അപ്പൊ നമ്മൾ അതിനു മുമ്പ് ഒരു മണിക്കൂർ മുമ്പേ തിവിമിൽ ഇറങ്ങും. നമ്മുടെ സ്റ്റേ എന്ന് പറയുന്നത് തിവിം ആ ഒരു സ്ഥലത്താണ്. തിവിമില് സിയോലിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. തിവിം സ്റ്റേഷനിൽ നിന്ന് കുറച്ചും കൂടെ നമ്മൾ പോകണം. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോകുന്നത് തിവിം സ്റ്റേഷനിലാണ്. ഞാനാണെങ്കിൽ ഇവിടെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുന്ന, വെറുതെ ജാട ഇട്ടിരിക്കുകയാണ്, വലിയ സംഭവമൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരുന്ന പയ്യെ നമ്മൾ കാത്തിരുന്ന ഒരാള് വന്നു. ആരാണ്? മഴ. മഴ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ട്രെയിനിൽ പോകുമ്പോ മഴ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ മഴ ഇങ്ങനെ വന്നു, ഞാൻ മഴയൊക്കെ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാജാപൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഏതൊരു സ്റ്റേഷനാണ്. അവിടെ കുറെ ആളുകളൊക്കെ നിപ്പുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് ഞാനാണെങ്കിൽ എൻ്റെ കയ്യിൽ നെയിൽ പോളിഷൊക്കെ ഒന്ന് മാറ്റി, വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു നെയിൽ പോളിഷൊക്കെ ഇട്ടൊന്ന് മിനുക്കാന്ന് വിചാരിച്ചു. അതായിരുന്നു മെയിൻ പരിപാടി. അപ്പോൾ ഇവിടെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളൊക്കെ കണ്ട് നെയിൽ പോളിഷൊക്കെ ഇട്ട് ഞാൻ മുമ്പോട്ട് പോകുമായിരുന്നു. അപ്പോഴാണ് ഒരു സംഭവം നടന്നത്. എന്താന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്തു എല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ ഇടാനുള്ള മാച്ചിങ് കമ്മലുകളൊന്നുമില്ല. അപ്പൊ തേടിയ വള്ളി കാലി ചുട്ടി എന്ന് പറഞ്ഞതുപോലെ ഒരു കമ്മൽ വിൽപ്പനക്കാരൻ വന്നു. അപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കമ്മലൊക്കെ പർച്ചേസ് ചെയ്യാണ്.
അപ്പൊ അധികമൊന്നും ഇല്ല, എൻ്റെ ഡ്രസ്സിന് വേണ്ടിയിട്ട് മാച്ച് ആവുന്നത് ഒരു മൂന്നാലെണ്ണം എടുക്കണമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പൊ ഇതുപോലെയുള്ള ഈ ഒരു സിമ്പിൾ കമ്മലുകൾക്ക് 20 രൂപയായിരുന്നു വില. ഇയാളുടെ കയ്യിൽ വേറെ ട്രഡീഷണൽ ടൈപ്പിലുള്ളത് കുറച്ച് ഹെവി ആയിട്ടുള്ള കമ്മലുകളും ഉണ്ട്. പക്ഷെ ഇതിന്റെ ആവശ്യമില്ലല്ലോ, നമ്മള് ട്രഡീഷണൽ ഡ്രസ്സൊന്നും ഗോവയിൽ പോയി എന്തായാലും ഇടാൻ പോകുന്നില്ല. അപ്പൊ ഇതിനാണെങ്കിൽ 30 രൂപയായിരുന്നു വില. ഞാൻ വാങ്ങിച്ച സിമ്പിൾ ആയിട്ടുള്ള ആ ഒരു കമ്മലിന് 20 രൂപയായിരുന്നു വില വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ സിമ്പിൾ ആയിട്ടുള്ളതാണ് വാങ്ങിച്ചത്, കാരണം അനാവശ്യമായിട്ട് വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് കുറെ എൻ്റെ ഡ്രസ്സിന് ഏകദേശം മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അധികം ഒന്നും എനിക്ക് കിട്ടിയില്ല, കാരണം അനാവശ്യമായിട്ട് വാങ്ങിക്കേണ്ട, നമുക്ക് ആ ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ളത് മാത്രം വാങ്ങിച്ചാൽ മതിയല്ലോ. എന്തായാലും എനിക്ക് സമാധാനമായി, കാരണം ഞാൻ ആകെ ടെൻഷനിലായിരുന്നു. ദൈവമേ, എനിക്ക് ഡ്രസ്സൊക്കെ നല്ല നല്ല ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ ഇടാൻ വേറെ കമ്മലുകളൊന്നുമില്ല. അപ്പൊ ഇതാണ് എൻ്റെ പർച്ചേസ്. അപ്പൊ എൻ്റെ ട്രെയിൻ ഷോപ്പിംഗ് ഒക്കെ, ഒരു കുട്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എപ്പം വരും എപ്പം വരുമെന്ന്. അപ്പം നമ്മൾ എന്തായാലും എത്താറായി. ഇതൊരു വലിയ എന്തോ ഒരു നദിയാണ്. അപ്പൊ ഇത് ഈ ഒരു വലിയ നദി കഴിഞ്ഞ ഉടനെ നമ്മുടെ തിവിം സ്റ്റേഷൻ ഇവിടെ എത്തുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ട്രെയിൻ ജേർണി ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ സ്കൂട്ടി റെന്റ് ചെയ്യുന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ടാറ്റാ, ബൈ.